കാസർഗോഡ് കനത്ത മഴയിൽ റോഡിന്റെ ഭിത്തി ഇടിഞ്ഞ് സമീപത്തെ വീടുകൾ അപകട ഭീഷണിയിലായി. രണ്ട് വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു. കള്ളാർ അടോട്ടുകയ റോഡിന്റെ ഭിത്തിയാണ് ഇടിഞ്ഞത്. റോഡ് നിർമ്മാണത്തിനായി ഏറ്റെടുത്ത സ്ഥലം കരാർ കമ്പനി കോൺക്രീറ്റ് ചെയ്ത് നൽകാത്തതാണ് ഭിത്തി ഇടിയാനുള്ള കാരണമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്.
റോഡിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം മൂലം വീതി കുറവ്, അതുപോലെ അപകടത്തിന് സാധ്യതയുള്ള ഒരു റോഡാണിത്.
ഈ വർക്കിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ട്. അത് ഞങ്ങൾ മുഖ്യമന്ത്രി ഓഫീസിൽ കൊടുത്തു. മുഖ്യമന്ത്രി വരെ അറിയാത്ത രീതിയിലുള്ള നടപടികളാണ് പി ഡബ്ല്യു ഡിയുടെ ഭാഗത്ത് നടക്കുന്നത്. ഉദ്യോഗസ്ഥന്മാർ വൻതോതിൽ അഴിമതി നടത്തിയിട്ടുണ്ട്. അനാവശ്യമായിട്ട് ആൾക്കാർ ഈ സ്ഥലം വേണം, ഈ സ്ഥലം വേണമെന്ന് പറഞ്ഞാൽ എല്ലാം മാന്തി കൊണ്ടുപോയത്. എന്നിട്ടോ പത്ത് മീറ്റർ വീതി റോഡിനുണ്ട്. ഈ റോഡ് അളന്ന് എവിടെയില്ല. വിജിലൻസിന് കൊടുത്തു. വിജിലൻസ് വന്ന് നോക്കിയിട്ട് അവർ പോയി. പിന്നെ അവരെ വെറുതെ മറുപടിയില്ല.
എൻ്റെ വീടിൻ്റെ സൈഡ് പി ഡബ്ല്യു റോഡുകാർ കെട്ടിത്തരാമെന്നും പറഞ്ഞ് രണ്ട് മീറ്റർ ഒരു മൂന്ന് മാസം മുമ്പും കൂടെ വന്ന് കയ്യേറിയതാണ്. ഇതുവരെ കെട്ടിത്തന്നില്ല. ഇന്നലത്തെ മഴയിൽ ഇടിഞ്ഞ്.
അരുൺ പാറക്കൽ ചെയ്യുന്നു. അരുൺ, നേരത്തെ ഈ റോഡ് ഇടിയുന്നതിന് മുൻപ് തന്നെ നേരത്തെ തന്നെ നാട്ടുകാർ പറയുന്ന ഒരു പരാതിയാണോ അത്, ഈ ഇതിന്റെ നിർമ്മാണത്തിലെ ക്രമക്കേടും പാകപ്പിഴയും?
ഹഷ്മി, രണ്ട് വർഷം മുൻപാണ് ഈ കള്ളാർ അടോട്ടുകയർ റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ ആരംഭിച്ചത്. അന്ന് തന്നെ നാട്ടുകാർ ഈ അശാസ്ത്രീയമായ നിർമ്മാണം സംബന്ധിച്ച കാര്യങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. പൊതുമരാമത്ത് വകുപ്പിനും അതുപോലെ തന്നെ ജില്ലാ കളക്ടർക്കും ഉൾപ്പെടെയുള്ളവർക്ക് ഈ പരാതി നൽകിയിരുന്നു. പക്ഷേ അധികൃതരാരും തന്നെ ഇതിൽ നടപടിയെടുത്തില്ല എന്നാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം. ഇന്നലെ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ മേഖലയിൽ, അതായത് കാസർഗോഡ് ജില്ലയിലെ പല മേഖലകളിലും ശക്തമായ മഴയുണ്ട്. ഈ കള്ളാർ എന്ന് പറയുന്നത് മലയോര മേഖലയാണ്. ഈ മലയോര മേഖലയിൽ ലഭിച്ച ശക്തമായ മഴയുടെ അടിസ്ഥാനത്തിൽ ഈ റോഡിന്റെ സംരക്ഷണ ഭിത്തിയൊക്കെ തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ പ്രദേശത്തെ കോൺക്രീറ്റ് ചെയ്ത് നൽകാമെന്ന് വീട്ടുകാർക്ക് ഈ പൊതുമരാമത്ത് വകുപ്പ് ഉറപ്പു നൽകിയിരുന്നു. പക്ഷേ രണ്ട് വർഷമായിട്ടും അതുണ്ടായില്ല. എന്തായാലും കഴിഞ്ഞ രണ്ട് ദിവസമായി പെയ്ത മഴയിൽ ഈ സംരക്ഷണ ഭിത്തിയുടെ പകുതി ഭാഗമൊക്കെ തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ട് വീടുകളാണ് പ്രദേശത്ത് ഇപ്പോൾ അപകടാവസ്ഥയിലുള്ളത്. ഇന്നലെ പഞ്ചായത്തിൽ നിന്ന് അധികൃതർ എത്തി ഈ പ്രദേശം പരിശോധിച്ചിരുന്നു. ഇവിടെ താമസയോഗ്യമല്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ വീട്ടുകാരെ അവിടെ നിന്ന് മാ മാറി പാർക്കാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് അവർ ഇന്നലെ രാത്രി ബന്ധുക്കളുടെ വീട്ടിലേക്ക് താമസം മാറ്റിയിട്ടുണ്ട്. ഇന്നിപ്പോൾ വീണ്ടും അവർ ആ വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഒരു ശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ ആ വീടുകൾ, രണ്ട് വീടുകൾ തന്നെ തകരാൻ ഇടയുണ്ട്. പക്ഷേ വീട്ടുകാർ എന്തായാലും ആ വീട്ടിൽ നിന്ന് മാറില്ല എന്നൊരു പ്രതിഷേധ സൂചകമായുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അവരൊരു ഉറച്ച തീരുമാനത്തിലാണ്. ഇത്തരത്തിൽ അധികൃതരുടെ ഒരു നിസ്സംഗത മനോ നിസ്സംഗ മനോഭാവമാണ് ഇവിടെ ഇപ്പോൾ കാണുന്നതെന്നാണ് ഈ നാട്ടുകാർ ഉൾപ്പെടെ ആരോപിക്കുന്നത്.
യെസ്
ഹഷ്മി.
അരുൺ പാറക്കലാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.